ഇന്നത്തെ വീഡിയോ വന്നിട്ട് കാറ്റാടിപ്പാടത്തേക്കുള്ളൊരു യാത്രയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, മുന്തിരിത്തോട്ടം കണ്ട് തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ രാമക്കൽമേടുള്ള കാറ്റാടിപ്പാടം ഒന്ന് കാണാൻ കയറിയായിരുന്നു. ഒരു കാര്യം മറക്കല്ലേ, നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്രകൃതിസുന്ദരമായ ഒരു പ്രദേശം, ഒട്ടും പൊല്യൂട്ടഡ് അല്ലാത്ത ഫ്രഷ് ആൻഡ് കൂൾ എയർ. സാധാരണ ഒരു ഗ്രാമപ്രദേശമാണിത്. ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ കാറ്റ് തന്നെയാണ്. ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് ഇവിടെ കാറ്റടിക്കുന്നത്. കാറ്റാടിപ്പാടത്ത് നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററുകൾക്ക് അപ്പുറത്താണ് രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം ലൊക്കേറ്റ് ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ വിൻഡ് മില്ല് സ്ഥാപിക്കാനുള്ള കാരണവും. നമ്മൾ ഏകദേശം അടുത്തെത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതാ പോകുന്ന വഴിക്കെല്ലാം നമുക്ക് ഇതുപോലെ കാറ്റാടികൾ ഇങ്ങനെ കറങ്ങുന്നത് കാണാം. നമുക്ക് ആ കാറ്റാടിയുടെ അടുത്ത് വരെ പോകാൻ സാധിക്കുന്നതാണ്. അപ്പം നമ്മൾ വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളതിൻ്റെ ടോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. ഞങ്ങളവിടെ എത്തിയപ്പോൾ വൈകുന്നേരം നാല് മണിയൊക്കെ ആയിരുന്നു. ചെറുതായിട്ട് മഞ്ഞൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ പ്രദേശത്തിൻ്റെ സൗന്ദര്യം നമുക്ക് വാക്കുകളാൽ പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിവിടെ വന്ന് കണ്ടാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. ഒരിക്കലെങ്കിലും ഇവിടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യണം. കാരണം ഇവിടെ വന്നാൽ അത് നമുക്കൊരിക്കലും ഒരു നഷ്ടമായിട്ട് തോന്നത്തില്ല. കാറ്റാടിയുടെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടി നമ്മൾ ചെറിയൊരു കുന്ന് കയറി ചെല്ലണം. അപ്പം ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ അവിടേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളപ്പോൾ ദാ മുകളിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തുമ്പോൾ തന്നെ നല്ലതായിട്ട് കാറ്റടിക്കുന്നുണ്ടായിരുന്നു. കാറ്റിൻ്റെ വേഗത കൊണ്ട് കാറ്റാടി കറങ്ങുന്ന സൗണ്ടെല്ലാം നമുക്കവിടെ നിന്ന് കേൾക്കാൻ പറ്റുമായിരുന്നു. ഈ ഒരു കുന്നിൽ തന്നെ ധാരാളം കാറ്റാടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ഒരുപാട് കുന്നുകളുണ്ട് ഇവിടെ. അവിടെയെല്ലാം ഒരുപാട് കാറ്റാടികളും വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ അത് കാണാൻ സാധിക്കുന്നതാണ്.
ഞങ്ങളപ്പോൾ അതിലെ കൂടെ കുറേ നേരം നടന്നു. ഇവിടെ ധാരാളം ചെറിയ ചെറിയ പേര നിൽപ്പുണ്ടായിരുന്നു. അവിടെ പേരയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പഴുത്ത പേരയ്ക്കയൊക്കെ കിട്ടി. ഞങ്ങളതൊക്കെ പറിച്ച് കഴിച്ചു. കുറേ നേരം ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ട് ആ കുന്നിൻ്റെ മുകളിൽ അങ്ങനെ ഇരുന്നു. ഇത് വലിയൊരു കാഴ്ചയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്ഥലത്തിൻ്റെ പ്രകൃതി സൗന്ദര്യവും അതുപോലെ തന്നെ കാറ്റും, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം ഇതുപോലെ ഒരു കാം ആൻഡ് കൂൾ പ്രദേശത്ത് കുറച്ച് സമയമൊക്കെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായും ഇവിടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.